നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. ആ ദൈവം ഭയങ്കരനായ ദൈവമായതുകൊണ്ട്, ഉന്നതനായ ദൈവമായതുകൊണ്ട് അവൻ നമുക്ക് തരുന്ന മറുപടി ഭയങ്കരമായ മറുപടിയാണ്, ഉന്നതമായ മറുപടിയാണ്. ഇന്നത്തെ shalom സന്ദേശത്തിൽ ഈ ഞായറാഴ്ച പരിശുദ്ധാത്മാവ് തരുന്ന ദൂത്, ദൈവം നിങ്ങൾക്ക് മറുപടി കരുതിയിട്ടുണ്ട്, അത് ശ്രേഷ്ഠമാണ്. അവൻ ഭയങ്കരനായതുകൊണ്ട് ഭയങ്കര കാര്യങ്ങളാൽ നിങ്ങൾക്ക് ഉത്തരമരുളും. ഹല്ലേലൂയ. ഈ പുതിയ വർഷത്തിന് 2026 ആദ്യത്തെ ഞായറാഴ്ച shalom സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹവന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സംവത്സരത്തിലെ മുഴുവൻ ഞായറാഴ്ചകളിലും കർത്താവ് വരാൻ താമസിച്ചാൽ ദൈവശബ്ദം കേൾക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും കർത്താവ് നിങ്ങൾക്ക് അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് എനിക്ക് നൽകിയ ആലോചന, ഇന്ന് ഈ ഞായറാഴ്ച ദൈവം നിങ്ങൾക്ക് മറുപടി തരും. 65-ാം സങ്കീർത്തനത്തിന്റെ തുടക്കത്തിൽ എഴുതിയിരിക്കുന്നു, പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ സകല ജഡവും നിന്റെ അടുക്കിലേക്ക് വരുന്നു. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. വെറുതെ പ്രാർത്ഥിച്ചു ദൈവം ചെയ്തോളും കേട്ടോളും എന്നല്ല, പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ടെന്നുള്ളത് അത് തിരിച്ചറിയുന്ന ഭയങ്കരമായ മറുപടി വരുമ്പോഴാണ്. മനുഷ്യന് ഇടപെടാൻ കഴിയാത്ത, മനുഷ്യരാരും ശ്രമിച്ചാൽ നടക്കാത്ത അത്ഭുതകരമായ വിഷയങ്ങൾ, അത്ഭുതകരമായ മറുപടി നൽകിത്തരുന്ന ഭയങ്കരനായ ഒരു ദൈവം. ആ ദൈവം ഭയങ്കര കാര്യങ്ങളാൽ ഉത്തരമരുളുമെന്നാണ് ഈ 65-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്. ഹല്ലേലൂയ. പഴയ നിയമം പരിശോധിച്ച ദൈവത്തിന്റെ മറുപടിയെല്ലാം മനുഷ്യൻ നോക്കിയ സമയത്തായിരുന്നില്ല, താമസിച്ചു വന്നതുപോലെ തോന്നി. പക്ഷേ സംഭവിച്ചതെല്ലാം ഭയങ്കരമായ മറുപടിയായിരുന്നു. ഭയങ്കരമായ മറുപടി. ദൈവം കുറെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, പല കാരണങ്ങളാൽ ദൈവം വെയിറ്റ് ചെയ്യുന്നുണ്ട് മറുപടിക്ക് വേണ്ടി. ഹല്ലേലൂയ. പക്ഷെ മറുപടി വരുമ്പോൾ അതൊരിക്കലും ഊഹിക്കാൻ കഴിയാത്ത ഭയങ്കരമായ മറുപടി. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് പഴയ നിയമത്തിൽ നിന്ന് കാണിച്ചു തരുവാനുണ്ട്. നോഹയുടെ പെട്ടകം ദൈവം ഉറപ്പിച്ചത് മുതൽ ചെങ്കടൽ വിഭാഗിച്ചതും ഇസ്രായേൽ ജനത്തിന്റെ 400 വർഷത്തെ അടിമത്തം അവസാനിപ്പിക്കാനുള്ള ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികളും, ഇങ്ങനെ ഇസ്രായേലിന്റെ പരദേശ പ്രയാണവും, ഇങ്ങനെ ദാവീദിന്റെ കാലത്തുള്ള അത്ഭുതങ്ങളും, ദൈവം ചെയ്ത ഇസ്രായേൽ ജനത്തെ മടക്കി വരുത്തിയ അത്ഭുതങ്ങളും, യേശുവിന്റെ കാലത്ത് കർത്താവ് ചെയ്ത അത്ഭുതങ്ങളും എല്ലാം കൂട്ടി വായിക്കുമ്പോൾ വലിയ പ്രതിസന്ധിക്കകത്തൂടെയൊക്കെ ദൈവം കടത്തിവിട്ടു. സമയം അല്പം മുൻപോട്ട് പോയെന്ന് തോന്നിയെങ്കിലും ദൈവം വെളിപ്പെട്ടപ്പോൾ, പ്രവർത്തിച്ചപ്പോൾ ഭയങ്കരമായ മറുപടി. ലാസറിന്റെ കല്ലറയുടെ മുൻപിൽ 4-ാം ദിവസം ചീഞ്ഞളിഞ്ഞ മൃതശരീരം, അഴുകിപ്പോയ ശരീരത്തെ ഒരു പുതിയ യൗവനക്കാരന്റെ ശരീരമായി തിരിച്ചു കൊടുത്ത ഒരു ഭയങ്കരമായ മറുപടി. 5 അപ്പം എടുത്തുകൊണ്ട് വന്നിട്ട് അത് വാഴ്ത്തി അനുഗ്രഹിച്ച് 5000 പേരെ തിന്ന് കൊടുത്ത് പോഷിപ്പിച്ച ഭയങ്കരമായ മറുപടി. അപ്പൊ ചില ശൂന്യതകളും ചില എന്താ പറയുന്നത്, പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടികൾ താമസിക്കുന്നതൊക്കെ നഷ്ടമൊന്നും ആകുകയില്ല. മറുപടി തരുമ്പോൾ ഭയങ്കരമായ മറുപടി, ഊഹിക്കാൻ കഴിയാത്ത മറുപടി, മഹത്വകരമായ മറുപടി, ആർക്കും അതിനോട് തുലനം ചെയ്യാവുന്ന ഒരു കാര്യമില്ലാത്ത രീതിയിൽ അത്ഭുതങ്ങൾ ചെയ്യുന്നൊരു ദൈവമാണ് നാം സേവിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം അവരുടെ പരദേശ പ്രയാണത്തിൽ നിന്ന് അല്ലെങ്കിൽ ബാബിലോണ്യ അടിമത്തത്തിൽ നിന്ന് മടങ്ങി വരുമ്പോൾ അവരെ കണ്ടുകൊണ്ടിരുന്ന ജാതികളായ ജനങ്ങൾ പറഞ്ഞ കാര്യവും കർത്താവ് അവർക്ക് വേണ്ടി ചെയ്തതെന്തെന്ന് അവരും പറഞ്ഞ കാര്യവും 126-ാം സങ്കീർത്തനം 2-3 വാക്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. അന്ന് ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിന്മേൽ ആർപ്പും നിറഞ്ഞിരുന്നു. യഹോവ അവരിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു എന്ന് ജാതികളുടെ ഇടയിൽ അന്ന് പറഞ്ഞു. ജാതികളുടെ ഇടയിൽ പറയുകയാണ്, യഹോവ അവരിൽ വൻ കാര്യങ്ങൾ ചെയ്തു. അപ്പൊ നാട്ടുകാർ നോക്കിയപ്പോൾ പറയാ, അപ്പൊ നിങ്ങളൊരു നിന്ദാവിഷയമായിട്ട് 70 വർഷമായി കിടന്നില്ലേ? 70 വർഷമായിട്ട് ഒരു മറുപടി പോലും കണ്ടില്ല. ദൈവം എന്ത് ചെയ്തു പോലും ചോദിച്ചിട്ട് ഒരു മറുപടി ഇല്ലായിരുന്നു. പക്ഷേ മടക്കി വരുത്തിയപ്പോൾ ദൈവം അവരിൽ വൻകാര്യം ചെയ്തല്ലോ എന്ന് പരിഹസിച്ചവരൊക്കെ, അന്ന് പരിഹസിച്ചവരൊക്കെ പറഞ്ഞു, അല്ലെ അവരുടെ തലമുറയെ കൊണ്ട് ദൈവം പറയിച്ചു. അതേ സമയത്ത് തന്നെ കണ്ടോണം, യഹോവ ഞങ്ങളിൽ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു അവരും പറയുകയാണ്. അതെ, നിങ്ങൾ അങ്ങനെ പറയുന്ന നിലവാരത്തിൽ ഇന്ന് പരിശുദ്ധാത്മാവിൽ ഒരു പ്രവചനാത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, അങ്ങനെ നിങ്ങളും പറയുന്നു, അത് ഞങ്ങളിലെ ദൈവം വൻ കാര്യം ചെയ്തിരിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തത്തക്ക രീതിയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യാൻ പോകുന്നു. ഹല്ലേലൂയ. നിങ്ങളത് വിശ്വസിച്ചോ, ഇത് നിങ്ങൾ കുറിച്ചിട്ടോ, ഞങ്ങളിൽ ദൈവം വൻ കാര്യം ചെയ്തിരിക്കുന്നു എന്ന് 2026 തുടക്ക മാസങ്ങളിൽ തന്നെ നിങ്ങൾ സാക്ഷ്യം പറയും. അങ്ങനെ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ദൈവം ഞങ്ങളിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. ആവർത്തന പുസ്തകം 10-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 21-ാം വാക്യം, അവനാകുന്നു നിന്റെ പുകഴ്ച, അവനാകുന്നു നിന്റെ ദൈവം, നീ കണ്ണാലെ കണ്ടിട്ടുള്ളത് മഹത്വം ഭയങ്കരമായ കാര്യങ്ങളെ നിനക്ക് വേണ്ടി ചെയ്തത് അവൻ തന്നെ. ഇതൊരു സാക്ഷ്യമാണ് കേട്ടോ. നിന്റെ കണ്ണുകൊണ്ട് കണ്ടതും മഹത്വവും ഭയങ്കരമായ കാര്യങ്ങളെ നിനക്ക് വേണ്ടി ചെയ്തത് യഹോവയായ ദൈവമാണെന്ന് മറ്റുള്ളവർ പറയും. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യം ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ അത് നിവർത്തിക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. വൻ കാര്യങ്ങളെ, വൻ കാര്യങ്ങളെ ദൈവത്തിൽ നിന്ന് വലിയ കാര്യങ്ങളെ പ്രതീക്ഷിക്കണം. വലിയ കാര്യങ്ങൾ പ്രതീക്ഷിച്ചോ, അവരത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. അവൻ ദൈവമായതുകൊണ്ട് യോവേൽ പ്രവാചകൻ 2-ാമത്തെ 21-ാം വാക്യത്തിൽ ദേശത്തോട് വിളിച്ചു പറയുക, ദേശമേ ഭയപ്പെടേണ്ട, ഘോഷിച്ചുല്ലസിച്ച് സന്തോഷിക്കുക, യഹോവ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. എന്നാ കാര്യം എന്നറിയാമോ? ആ ദേശത്തിന്റെ വിളവുകൾ മുഴുവൻ ഒരു ന്യായവിധി വന്ന് നശിച്ചു പോയതാണ്. തുള്ളനും പച്ചപ്പുഴുവും വിട്ടിലും വെട്ടുക്കിളിയും മുഴുവൻ സസ്യവും ധാന്യവും വീഞ്ഞും എല്ലാം, അല്ലെങ്കിൽ മുന്തിരി വള്ളിയും എല്ലാം തിന്നു കളഞ്ഞതാണ്. തിന്നു കളഞ്ഞു. ധാന്യവും വീഞ്ഞും എല്ലാം അപഹരിച്ചു കളഞ്ഞു. നന്മയില്ലാതെ നഷ്ടമായി വരണ്ടുപോയ ദേശം. ദൈവം ദേശത്ത് വൻക, ദേശമേ ഭയപ്പെടേണ്ട, ഘോഷിച്ചുല്ലസിക്ക, യഹോവ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. അപ്പം ദൈവം വൻ കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മാത്രമല്ല, ദേശത്ത് നിങ്ങളുടെ വരുമാന സ്രോതസ്സുകളിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട നന്മകൾ, അവിടെയെല്ലാം ദൈവം വൻ കാര്യങ്ങളെ ചെയ്യും. ഈ ദൂത് നിങ്ങൾ സ്വീകരിച്ചോ, ദൈവം നിങ്ങളുടെ വരുമാന മാർഗങ്ങളിൽ 2026 ആദ്യത്തെ ഈ ജനുവരി മാസത്തിൽ തന്നെ ദൈവം നിങ്ങളുടെ വരുമാനത്തെ തൊടും. നിങ്ങളുടെ വരുമാന മാർഗങ്ങളെ ദൈവം വിശാലപ്പെടുത്തും. ദേശത്ത് നിങ്ങൾ നന്മ അനുഭവിക്കും. അതെ, വൻ കാര്യങ്ങളെ ചെയ്യുന്നു. ഇന്ന് ഈ ഞായറാഴ്ചയല്ലേ, ദൈവത്തെ സ്തുതിക്കാനും ദൈവത്തെ ആരാധിക്കാനും നിങ്ങൾക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. 2025 ദൈവം നിങ്ങൾക്ക് വൻ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് 2026 ഈ ആദ്യത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ദൈവത്തെ സ്തുതിക്കൂ, ദൈവത്തെ ആരാധിക്കൂ. അവൻ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. ഭൂമിയുടെ എല്ലാ അറുതികൾക്കും ദൂരത്തുള്ള എല്ലാ സമുദ്രത്തിനും ആശ്രയമായിരിക്കുന്ന ഞങ്ങളുടെ രക്ഷയാം ദൈവമേ. ഞങ്ങളുടെ രക്ഷയായ ദൈവം ആരാണ്? എൻ്റെ പേഴ്സണൽ ഗോഡോ, എൻ്റെ ലോക്കൽ ഗോഡോ, എൻ്റെ ടെറിട്ടോറിയൽ ഗോഡോ അല്ല. പിന്നെ ആരാ? ഭൂമിയുടെ എല്ലാ അറുതികൾക്കും ഇവനാണ് ദൈവം. ദൂരത്തുള്ള സമുദ്രത്തിനും ഈ ദൈവമാണ്. ഈ ദൈവമാണ് എൻ്റെ ദൈവം, എൻ്റെ രക്ഷയുടെ ദൈവം. അവൻ ഉത്തരമരുളുന്നത് സമുദ്രത്തെ നിയന്ത്രിക്കുന്നവൻ, കാറ്റിനെയും സൂര്യനെയും നിയന്ത്രിക്കുന്നവനാണ് എൻ്റെ വിഷയത്തിന് മറുപടി തരാനുള്ളവൻ. അവൻ ചെയ്യുമ്പോൾ അവൻ ഭയങ്കര കാര്യങ്ങളാൽ ഉത്തരം അരുളും, നീതിയോടെ ഉത്തരം അരുളും. അതെ, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, വിശ്വസിക്കാം, ദൈവം ഭയങ്കര കാര്യങ്ങളിൽ ഉത്തരമരുളും നീതിയോടെ. അതെ, നിങ്ങളുടെ വിഷയത്തിൽ നിങ്ങളുടെ നീതി നിഷേധിച്ച് നിങ്ങളുടെ ന്യായം കേൾക്കാൻ ആരുമില്ലാതെ നിങ്ങളെ ഞെരുക്കി ഒതുക്കി കളഞ്ഞിട്ട് നിങ്ങൾ ഒരു നെടുവീർപ്പോ നിങ്ങളുടെ നാവിൽ നിന്ന് വെറും ഒരു ഞരക്കമോ മാത്രമേ കേൾക്കുള്ളൂ. ആരും നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ കാണുകയില്ല. പക്ഷെ കർത്താവ് പറയുന്നു, നീതിയോടെ നിങ്ങൾക്ക് ഉത്തരമരുളുന്നൊരു ദൈവമുണ്ട്. അവൻ ഭയങ്കര കാര്യങ്ങൾ ഉത്തരമരുളും, ഭയങ്കര കാര്യങ്ങളാൽ. ആമേൻ. നിങ്ങളുടെ പക്ഷത്ത് നിൽക്കുവാൻ ദൈവമുണ്ട്. പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ, ആമേൻ, സകല ജനവും നിന്റെ അടുക്കലേക്ക് വരുന്നു. പ്രാർത്ഥിക്കാം. ഇന്ന് ഞായറാഴ്ചയാണല്ലോ. പതിവ് പോലെ ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം 8:45 മുതൽ 9:45 വരെ ഓൺലൈൻ വർഷിപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ആ വർഷിപ്പിൽ ജോയിൻ ചെയ്യാം. ഒരുപാട് പേര് അതിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ സൂമിലൂടെയാണ്. അതിൻ്റെ IDയും പാസ്വേഡും ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്കത് ജോയിൻ ചെയ്യാം. അത് ലഭിക്കുന്നില്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, അയച്ചു തരാം. ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ദൈവം സ്പെഷ്യലായ ന്യൂ ഇയറിലുള്ള ഒരു പുതിയ സന്ദേശം നിങ്ങൾക്ക് വേണ്ടി കരുതി എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ മീറ്റിങ്ങിന് വേണ്ടി ട്യൂൺ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, 2026 ആദ്യത്തെ സൺഡേയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വന്ന് പ്രാർത്ഥിക്കുക. നീ ഭയങ്കര കാര്യങ്ങളാൽ ഉത്തരമരുളും. നീ ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും നിയന്ത്രിക്കുന്ന ദൈവം, സകലത്തിൻ്റെയും ഉടയവനാകയാൽ അവിടുന്ന് ചെയ്തത് ഭയങ്കര കാര്യങ്ങളാലാണ് ഉത്തരമരുളുന്നത്. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഈ വചനം കേൾക്കുന്ന അവിടുത്തെ ജനം ഭയങ്കരമായ ഉത്തരങ്ങൾ, ഭയങ്കരമായ മറുപടികൾ നിന്റെ മക്കളുടെ ജീവിതത്തിൽ കാണട്ടെ. അവരിൽ വൻ കാര്യം ചെയ്തെന്ന് മറ്റുള്ളവർ പറയട്ടെ, ഞങ്ങളിൽ വൻ കാര്യം ചെയ്തു എന്ന് ഞങ്ങളും പറയുന്ന രീതിയിൽ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന അത്ഭുതങ്ങൾക്കായി സ്തോത്രം. ഈ മക്കൾ അങ്ങനത്തെ സാക്ഷ്യങ്ങൾ പറയട്ടെ. ഈ മാസങ്ങളിൽ അത് സംഭവിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് ആ ദൂത് ഏറ്റെടുത്ത് ആമേൻ പറയുന്നു. കർത്താവ് അത് ചെയ്യും, യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ, ആമേൻ പറഞ്ഞു. കർത്താവ് നിങ്ങളിൽ വൻ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ഈ സന്ദേശം കുറെ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful Sunday.